എന്ത് നേടി എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ മറുപടി കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സൗഹൃദത്തോടെ ജീവിക്കാൻ അവസരം ഉണ്ടായി എന്നുള്ളതാണ്. എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു പൊതുവേദിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ കാഴ്ചവെച്ചത്. അതിന്റെ ഗുണം നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടല്ലോ. ഒരു സമുദായത്തിന് രാജ്യത്ത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ വിജയിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ വേണം. ലോകത്തെ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. വിജയിക്കാൻ നമുക്ക് മൂന്ന് കാര്യങ്ങൾ വേണം. ലോകത്തെ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടത് എങ്ങനെയാ? പരാജയപ്പെട്ടത് രണ്ട് കാരണങ്ങൾ കൊണ്ടാ. ഒന്ന്, മുസ്ലിങ്ങൾ ഭിന്നിച്ചപ്പോ നൂറ് അഭിപ്രായം, തമ്മിലടി, ഒരുമിച്ച് നിൽക്കുന്നവർ തന്നെ പരസ്പരം കൊമ്പുകോർക്കൽ. അങ്ങനെയാണ് ലോകത്തെ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടത്. മുസ്ലിങ്ങൾ വിജയിച്ചതോ? അത് ഞാൻ പറയാം. രണ്ടാമത്തെ കാരണം, മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിന്ന് അകന്നു. മുസ്ലിങ്ങൾ മദ്യപിച്ചും മുസ്ലിങ്ങൾ വട്ടിപ്പലിശ വാങ്ങിയും അവർ നിസ്കരിക്കാതെയും അവർ അള്ളാഹുവിലേക്ക് അടുക്കാതെയും പടച്ച റബ്ബിൽ നിന്ന് അകന്നപ്പോൾ അള്ളാഹു അവരെ കൈയൊഴിഞ്ഞു. ഇതാണ് സംഭവിച്ചത്. രണ്ട് കാര്യം. ലോകത്തെ മുസ്ലിങ്ങളുടെ പരാജയത്തിന് ഈ രണ്ട് കാരണമല്ലാതെ മൂന്നാമത്തെ ഒരു കാരണം നിങ്ങൾ എവിടെ നോക്കി തെരഞ്ഞാലും കിട്ടൂല. ഒന്ന്, മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിന്ന് അകന്നു. മറ്റൊന്ന്, മുസ്ലിങ്ങൾ തമ്മിൽ ഭിന്നിച്ച് തമ്മിലടിച്ചു. ലോക ചരിത്രം മുഴുവൻ പറയുന്നത് രണ്ട് കാരണമാണ്. നമുക്കിവിടെ വിജയിക്കണമെങ്കിൽ മൂന്ന് കാര്യം വേണം. അതിൽ രണ്ട് കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒന്ന്, ശരിയായ മതബോധം, ദീന് ശരിക്കും മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. രണ്ട്, ഈ രാജ്യത്ത് നല്ല ഭൗതിക വിദ്യാഭ്യാസം നേടി ഉയർന്ന സർക്കാർ മേഖലയിൽ നമ്മുടെ ആളുകൾ വരിക. മൂന്നാമത്തേത്, എല്ലാ അർത്ഥത്തിലും അളവിലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഐക്യത്തോടെ നിൽക്കുക, ഒരുമയോടെ നിൽക്കുക. ആ ഒരുമക്ക് കളമൊരുക്കിയ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിക്കുന്ന ഒരു പൊതുവേദിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിൽ കാഴ്ചവെച്ചത്. അതിന്റെ ഗുണം നമ്മൾ ശരിക്കും അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചിത്രവും ചരിത്രവും ഒന്ന് നോക്ക് നിങ്ങൾ. നമ്മൾ ചേർന്ന് നിന്നപ്പോൾ നമുക്ക് എന്തൊക്കെ ഇവിടെ നേടാൻ കഴിഞ്ഞു, നമ്മൾ എന്തൊക്കെ ഇവിടെ നേടി, അതാണ് ശരിക്കും നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇത്തരം ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതിന്റെ ഒരു ഗുണഫലത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും ചിന്തിക്കണം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മതേതരത്വമാണ്. മതേതരത്വം ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് അന്തസ്സുള്ളൂ, അതനുസരിച്ച് പോകാൻ പറ്റും. ഇല്ലെങ്കിൽ എന്താണ് ജനാധിപത്യം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആർക്ക് വോട്ട് ചെയ്യുന്നു അവർ ജയിക്കും. തല എണ്ണി നോക്കുന്ന ഏർപ്പാടാണ് ജനാധിപത്യം, തല തൂക്കി നോക്കുന്ന ഏർപ്പാടല്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ വന്ന് നമ്മുടെ പാർലമെന്റിൽ ഇരുന്നാലും ശരി, അയാൾ ബുദ്ധിമാനാണ്, ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റാണ്, അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവുള്ളൂ. അത്രയൊന്നും ബുദ്ധിയില്ലാത്ത ഒരാൾ പാർലമെന്റിൽ വന്നാലും അയാൾക്ക് ഒരു വോട്ടേ ഉണ്ടാവും. തലന്റെ തൂക്കമല്ല നോക്കുന്നത്, തലയുടെ എണ്ണമാണ്. അപ്പൊ ജനാധിപത്യത്തിൽ കൂടുതൽ ആളുകൾ സംഘടിച്ച് നിൽക്കുക എന്നാണ് പ്രധാനം. നിങ്ങൾ നോക്കുക, നമ്മുടെ രാജ്യത്ത് മൂന്നര കോടി മുസ്ലിങ്ങളുണ്ട് പശ്ചിമ ബംഗാളിൽ. എന്താ ബംഗാളിലെ മുസ്ലിമിന്റെ അവസ്ഥ? ആ ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനം ഏതാണ്? ഒരു കാലത്ത് വലിയ വലിയ നവാബുമാര് ഭരിച്ച രാജ്യമാണ് ബംഗാൾ. ആ ബംഗാളി ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് സെൻട്രിങ്ങിന്റെ ജോലിക്ക് പോവാണ്. അല്ലെങ്കിൽ അവൻ എവിടെയെങ്കിലുമൊക്കെ വീട് നിർമ്മാണ പ്രവർത്തനം പോലെയുള്ള പ്രവർത്തനത്തിൽ ഹോട്ടലിൽ പ്ലേറ്റ് കഴുകാനും അതുപോലെ തന്നെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിൽക്കുകയാണ് ബംഗാളി. നല്ല പേരൊക്കെ ഉണ്ടാവും. കെലിമത്ത് തൗഹീദ് പോലും ഉച്ചരിക്കാൻ അവന് കഴിയില്ല. മര്യാദക്കൊന്ന് ഫാത്തിഹ ഓതാൻ അറിയില്ല. മതബോധവുമില്ല, ഭൗതികബോധവുമില്ല, സംഘബോധവുമില്ല. ചിതറി നിൽക്കുന്നൊരു സമൂഹമായ ഒരു മൂന്നര കോടി ഉണ്ടായിട്ട് എന്ത് ഗുണം കിട്ടി?
നാലര കോടിയോളം മുസ്ലിങ്ങളുണ്ട് യു പി എന്ന് പറയുന്ന സംസ്ഥാനത്ത്, ഉത്തർപ്രദേശ്. അവിടെ മുഖ്യമന്ത്രി യോഗിയുടെ പീഡനമേറ്റുകൊണ്ട് മുസ്ലിങ്ങൾ പൊളയുന്നതും പിടയുന്നതും എന്തുകൊണ്ട് പഠിക്കും നിങ്ങൾ? ഇതുപോലെ നമുക്ക് ദീൻ പറയാനും മറ്റുമുള്ള സൗകര്യം അതുപോലെ ഇല്ല അവിടെ. നല്ല നല്ല മുസ്ലിം കേന്ദ്രങ്ങളുണ്ട്, അറബി കോളേജ് ഒറ്റപ്പെട്ടതുണ്ട്. പക്ഷെ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സംഘബോധമില്ലാതെ പോയി. എന്തേ കാരണം? അവരെ ഇതുപോലെ സംഘടിക്കാൻ, സമൂഹത്തിന് ബോധനം കൊടുക്കാൻ പറ്റിയ നേതൃത്വം അവിടെ ഇല്ലാതെ പോയി. ആളുകൾക്ക് ആ ബോധവുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ വർഗീയത വളരുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ ചിത്രം പഠിക്കണം നിങ്ങൾ. നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഈ കൊച്ചു കേരളം മുസ്ലിം ജനസംഖ്യ കൊണ്ട് വർധനവ് കൊണ്ടല്ല ഇവിടെ എത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശം, മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പ്രദേശം കേരളമാണെന്ന് തോന്നിപ്പോ. അത് തോന്നിപ്പോവും നമുക്ക്. സത്യത്തിൽ കേരളത്തിന്റെ അവസ്ഥ എന്താ? കേരളീയ മുസ്ലിങ്ങളുടെ ചിത്രം ശരിക്കും പഠിക്ക്. കേരളത്തിൽ നമ്മൾ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നൊരു തോന്നൽ പോലെയാണ് കേരളത്തിന്റെ നിലനിൽപ്പ്. ഇന്ത്യയിൽ ഏറ്റവും നല്ല ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ മദ്രസകൾ വ്യവസ്ഥാപിതമായി നടക്കുന്ന ഇവിടെയാണ്. നല്ല മതസൗഹാർദ്ദം, അന്യമതസ്ഥരോട് നമുക്കൊരു വിദ്വേഷമില്ലല്ലോ. ഇപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ മുസ്ലിം സഹോദരങ്ങൾ ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടെന്താ? എല്ലാവരുമായി സൗഹൃദം. അയൽവാസി ഏത് ജാതിയാണെങ്കിലും അവനോട് സൗഹൃദം. മനുഷ്യൻ എന്ന രീതിയിൽ എല്ലാവരോടും നല്ല നിലയ്ക്ക് പെരുമാറണമെന്നാണ്. ഇസ്ലാം ഒരിക്കലും മനുഷ്യനെ അടിച്ചമർത്താനോ പീഡിപ്പിക്കാനോ പറയുന്നില്ല. അതല്ലേ ഇസ്ലാമിന്റെ പ്രത്യേകത. നമ്മുടെ അയൽവശത്ത് ഒരാൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ജാതിയോ മതമോ നോക്കാതെ നീ അവനെ ഏത് തരത്തിൽ സഹായിക്കണമെന്നാ പറഞ്ഞ സ്ത്രീകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാ തൊബക്ത മറക്കത്താൻ, നിങ്ങൾ നിങ്ങളൊരു കറി പാകം ചെയ്താൽ, നമ്മളൊക്കെ കറി എന്ന് പറയുന്ന കറി എന്ത് പേരതിന് പറഞ്ഞാലും ശരി, ചില നാട്ടിൽ ചാറ് എന്ന് പറയും, സാൽന എന്ന് പറയും, പലതും പറയും. നിങ്ങളൊരു കറി പാകം ചെയ്യുകയാണെങ്കിൽ ഫഅക്സിർ മാഅഹ, അതിലൽപ്പം വെള്ളം വർദ്ധിപ്പിക്കുക. വതആഹദ ജീറാനക, അയൽവാസിയോട് നീ നീതി പുലർത്തുക, അവനെ ബന്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അയൽവാസിക്ക് കറിയില്ലെങ്കിൽ നിങ്ങളെ കറി അല്പം വെള്ളം വർദ്ധിപ്പിച്ചിട്ട് അവന് കൂടി കൊടുക്കണം. അവൻ ഏത് ജാതിയാ നോക്കണ്ട, അവൻ ഏത് വർഗമാണെന്ന് നോക്കണ്ട. അങ്ങനെ ജാതി നോക്കാതെ മതം നോക്കാതെ മനുഷ്യത്വം പ്രചരിപ്പിക്കാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നോക്ക്, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഒരിക്കലും ഒരു സംഘടന ഇസ്ലാം ആഗ്രഹിക്കുന്നില്ല. സത്യസന്ധത മാത്രമാണ് ഇസ്ലാമിന്റെ ക്രെഡിബിലിറ്റി. അത് ഞാൻ പറയാം, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരികയാണ്. ആ തരത്തിൽ നമ്മുടെ രാജ്യത്തെ മുസ്ലിം സമൂഹം അന്തസ്സായി ജീവിക്കുമ്പോൾ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞു? അതാ പറയേണ്ടത്. കേരളത്തിലെ മുസ്ലിങ്ങൾ ഒന്നാം സ്ഥാനത്തല്ല, എണ്ണത്തിൽ ആറാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തുമല്ല, മൂന്നാം സ്ഥാനത്തുമല്ല, ആറാം സ്ഥാനത്താണ്. കൃത്യമായി പഠിച്ചു നോക്ക് നിങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് നാലര കോടിയോളം മുസ്ലിങ്ങളുള്ളത് യു പിയിലാണ്. രണ്ടാം സ്ഥാനം മൂന്നര കോടിയോളം മുസ്ലിങ്ങളുടെ പശ്ചിമ ബംഗാളാണ്. മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും മഹാരാഷ്ട്രക്കും ബീഹാറിനുമാണ്. ഒന്നേകാൽ കോടിയും ഒന്നര കോടിയുണ്ട്. അഞ്ചാം സ്ഥാനം ആസാമിനാണ്. ആസാം അവർക്ക് കോടികളാണ്. ആസാമിന് രണ്ട് കോടിയിൽ പരം മുസ്ലിങ്ങളുടെ കൃത്യമായ കണക്ക് ആസാമിൻ്റെ ഇത് കിട്ടൂല. അതങ്ങനെയാണ് അവിടുത്തെ കഥ. അതുകൊണ്ടാണല്ലോ അവിടെ പൗരത്വ നിയമമൊക്കെ കൊണ്ടുവരുന്നത്. കുടിയേറ്റ മേഖല എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഇനി ആറാം സ്ഥാനത്താണ് കേരളം. പക്ഷെ ശരിക്കും നമ്മൾ നോക്കുമ്പോൾ അന്തസ്സിന്റെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. അതെന്തേ കാരണം? നിങ്ങൾ ഓർക്കണം, ഞാനൊരിക്കൽ പരിശുദ്ധ ഹറമിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരാവശ്യത്തിന് വേണ്ടി ഉത്തർപ്രദേശിലെ ഒരു പ്രൊഫസർ വന്നിരുന്നു. അയാൾ ഉംറ കൂടി ഉദ്ദേശിച്ച് വന്നതാ. അതുപോലെ അയാൾ അവിടെ വന്ന സമയത്ത് അയാളുമായി സംസാരിക്കാൻ എനിക്ക് അവസരം ഉണ്ടായി. അയാൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട്, കൊച്ചിയിൽ വന്നിട്ടുണ്ട്, ഇവിടെ ചില യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ചില ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ് അദ്ദേഹം, യു പിയിലെ. അദ്ദേഹം അന്ന് പറഞ്ഞു, അന്ന് അഞ്ച് മന്ത്രിമാർ കേരളത്തിലുള്ള സമയം, അഞ്ച് മന്ത്രിമാർ. അയാൾ ചോദിച്ചു, ഞങ്ങൾ ഏകദേശം നാല് കോടിയിൽ പരം ജനസംഖ്യയുണ്ട് മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിൽ, ഞങ്ങളെ അവസ്ഥ ഞങ്ങൾക്കറിയാം. നിങ്ങൾ എങ്ങനെയാണ് ഏകദേശം ഒരു എൺപത് ലക്ഷം മുസ്ലിങ്ങൾ, ഒരു കോടി തികയാത്ത നാലര കോടി മുസ്ലിമുള്ള നാട്ടിൽ നിന്ന് സൗദി അറേബ്യയിൽ വന്ന ഒരു പ്രൊഫസർ പറയാണ്, യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥൻ പറയാണ്, ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ മാക്സിമം എൺപത് ലക്ഷം മുസ്ലിങ്ങളെ കേരളത്തിലുള്ളൂ, ഞങ്ങളിവിടെ നാലര കോടിയുണ്ട്, ഞങ്ങൾക്കില്ലാത്ത അഞ്ച് മന്ത്രിമാർ നിങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞൊരു സംവിധാനം എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ എന്താണ് അദ്ദേഹത്തോട് കാരണം പറയേണ്ടത്? അദ്ദേഹം എന്നോട് പരിശുദ്ധ ഹറമിൽ വെച്ച് പറഞ്ഞതാ, എനിക്കിപ്പോഴും മറക്കാൻ കഴിയില്ല. കേരളത്തിന്റെ ഈ സാമൂഹ്യ കെട്ടുറപ്പ് അവരെ അത്ഭുതപ്പെടുത്തുക, അവരെ ശരിക്കും അന്തം പിടിക്കാണത് കാര്യം. എന്താ കാരണം? കേരളത്തിലെ മുസ്ലിങ്ങൾ നേടിയെടുത്ത ഈ ഒരു കെട്ടുറപ്പ് അത് ചെറുതല്ല. ആ കെട്ടുറപ്പാണ് നമുക്ക് പാണക്കാട് സയ്യിദ് കുടുംബത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും അതുപോലെയുള്ള മഹാന്മാരായ നേതാക്കളും കെട്ടിപ്പടുത്ത വലിയൊരു പ്രസ്ഥാനത്തിലൂടെ നമുക്ക് നേടാൻ കഴിഞ്ഞത്. എന്ത് നേടി എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. എന്ത് നേടി എന്ന ചോദ്യത്തിന്റെ ഒന്നാമത്തെ മറുപടി കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സൗഹൃദത്തോടെ ജീവിക്കാൻ അവസരം ഉണ്ടായി എന്നുള്ളതാണ്. ഉത്തരേന്ത്യയിൽ അത്രയധികം മുസ്ലിങ്ങൾ ഉണ്ടായിട്ടും അവർക്ക് മറ്റുള്ളവരോട് യാതൊരു തരത്തിലും സൗഹൃദത്തോടെ പോകാൻ കഴിയുന്നില്ലല്ലോ. പലപ്പോഴും അവിടെ സംഘടനകൾ ഉണ്ടാകുന്നില്ലേ? എന്താ കേരളത്തിൽ അങ്ങനെയുള്ള വർഗീയ സംഘടനകളില്ലാത്തത്? അതിന്റെ കാരണം നമ്മൾ ഈ ഒരുമിച്ച് ജീവിക്കുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഹിന്ദുവാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഏത് ജാതിക്കാരനാണെങ്കിലും മനുഷ്യത്വം കാണിക്കുക എന്നുള്ള നമ്മുടെ നയം, സത്യസന്ധത, വ്യക്തിത്വം, അതാണ് നമ്മുടെ പ്രത്യേകത. ഒരു കളവും പറ്റില്ലല്ലോ ഇസ്ലാമില്, അതല്ലേ? നിങ്ങൾ നോക്കൂ, ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയോ? ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പിതാവ് യമാൻ റളിയല്ലാഹു തആല അൻഹു, ഇവർ രണ്ടുപേരും പരിശുദ്ധമായ ബദർ നടക്കുന്ന സമയത്ത്, ബദറിൽ യുദ്ധത്തിന് കളമൊരുങ്ങുന്ന സമയത്ത് അവർ പരിശുദ്ധ മക്കയിൽപ്പെട്ടു. മക്കൾക്കും മദീനക്കും ഇടയിൽ, മദീനക്കടുത്താണ് ഈ ബദർ. പരിശുദ്ധ മദീനയിൽ നിന്ന് പ്രവാചകരും സംഘവും ബദറിന് വന്നിരിക്കുക. എന്താണ് ബദറിന്റെ പ്രത്യേകത? ബദറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധമാണ്. ഇസ്ലാം അതുവരെ പീഡിപ്പിക്കപ്പെട്ടിരുന്ന ഒരു സമൂഹത്തിന്റെ വേദനയുടെ നാളുകൾ കടിച്ചമർത്തിക്കൊണ്ട് അവർ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ആദ്യമായി അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ കൃത്യമായി പറഞ്ഞു, ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു. ആക്രമിക്കപ്പെട്ടവർക്ക് പ്രതിരോധിക്കാൻ അവസരം കൊടുത്തിട്ടുണ്ട്. അവർ ശക്തമായി പ്രതിരോധത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. അവർ പ്രതിരോധത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം എല്ലാവർക്കും വലിയ താല്പര്യമാണ്. എല്ലാവരും ആ യുദ്ധത്തിന് എത്തിച്ചേരണമെന്ന് ശഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് ഇവർ രണ്ടുപേരും മക്കയിൽപ്പെട്ടത്. അവരെ പിടിച്ചു വെച്ചു ഖുറൈശികൾ, വിടൂല.
അവരോട് പറഞ്ഞു, നിങ്ങളെ വിടൂല. എന്താ കാരണം? നിങ്ങൾ പോയാൽ മുഹമ്മദ് നബിയുടെ കൂടെ നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കും, അതുകൊണ്ട് നിങ്ങളെ വിടൂല, ഉറപ്പിച്ചു പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയെങ്കിലും വിടണം. അപ്പൊ അവർക്ക് വിട്ടിട്ട് നബി തങ്ങളുടെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കണം. ബദറിൽ പങ്കെടുത്തില്ലെങ്കിൽ പിന്നെ എന്താ അർത്ഥമുള്ളത്? അത്രമാത്രം ആറ്റ് നോറ്റ് അവർ ബദറിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവരോട് കെഞ്ചി. അവർ പറഞ്ഞു, ഒരിക്കലും വിടൂല. അവസാനം അവർ പറഞ്ഞു, നിങ്ങളെ വിടണമെങ്കിൽ ഒറ്റ കാര്യം പറയാം, നിങ്ങൾ ഇവിടെ വെച്ച് സത്യം ചെയ്യണം, ഞങ്ങൾ ആ യുദ്ധത്തിൽ പങ്കെടുക്കില്ല, പ്രവാചകനെ ഇതിൽ സഹായിക്കില്ല എന്ന് സത്യം ചെയ്താൽ നിങ്ങളെ മദീനയിലേക്ക് വിടാം. സത്യത്തിൽ അവർ മദീനയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഈ ഒരൊറ്റ കാര്യത്തിനാണ്. അവർ മദീനയിലുള്ളവരാണ്, പക്ഷേ ഇവിടെ ഒരു ആവശ്യത്തിന് വന്ന് അവരെ പിടിച്ചു വെച്ചു. അവസാനം അവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നബി തങ്ങളുടെ അടുത്തെത്തണം, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നബി തങ്ങൾക്ക് സഹായം കൊടുക്കണമെന്ന് ഉറപ്പിച്ചിട്ട് സമ്മതിച്ചു. ശരി, ഞങ്ങൾ സത്യം ചെയ്യാം. കാരണം അവർ മനസ്സിലാക്കിയ എന്താ, ഇത് സത്യം ചെയ്യുന്ന മുസ്ലിങ്ങളോടാണ്. മാത്രമല്ല ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യില്ല എന്ന സത്യം ചെയ്യുന്നത് അവിടെ ചെയ്യാം. അവർ ചെയ്തു. ഞങ്ങൾ ഒരിക്കലും പ്രവാചകരെ സഹായിക്കില്ല, ഞങ്ങൾ യുദ്ധവും ചെയ്യില്ല, ഞങ്ങളെ മദീനത്തേക്ക് വിട്ടാൽ മതി. അങ്ങനെ സത്യം ചെയ്യിച്ച് അവർ വിട്ടു. വിട്ടിവര് നേരെ ഓടി വന്നു. പരിശുദ്ധ പ്രവാചകരും സംഘവും യുദ്ധത്തിനൊരുങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല അൻഹു വന്നിട്ട്, ബാപ്പ യമാൻ, ഇദ്ദേഹം ഹുദൈഫ, ഹുദൈഫത്ത് ഇബ്നുൽ യമാനാണ്. അദ്ദേഹം പറഞ്ഞു, നബിയെ ഒരു കാര്യം പറയാണ്ട്, ഞങ്ങൾ രക്ഷപ്പെട്ട് വന്നതാണ് ബദറിൽ പങ്കെടുക്കാൻ, ഞങ്ങൾ അങ്ങയുടെ കൂടെ യുദ്ധത്തിന് വരാൻ പോവാണ്, പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഒരു കരാർ അവരോട് ചെയ്തിട്ടുണ്ട്, അത് പ്രശ്നമില്ലല്ലോ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, എന്താ നിങ്ങൾ കരാർ ചെയ്തത്? അവർ പറഞ്ഞു, ഈ യുദ്ധത്തിൽ പങ്കെടുക്കില്ലെന്നും നബി തങ്ങളെ സഹായിക്കില്ലെന്നും ഖുറൈശികൾക്ക് ഞങ്ങൾ വാക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സത്യം ചെയ്ത് കരാർ സത്യം ചെയ്ത് വിശ്വസിച്ച് പറഞ്ഞോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു, നഫീ ബി അഹ്ദിഹിം, അവരോട് ചെയ്ത കരാർ പാലിക്കണം, ആ കരാർ പാലിക്കണം, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, നിങ്ങൾ യുദ്ധത്തിന് ഇങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചു. എന്താ ചെയ്യാ? നസ്തഈനു ബില്ലാ, അള്ളാഹുവിനോട് സഹായം തേടുക, അലൈഹിം, അവർക്കെതിരെ സഹായം തേടുക. മുസ്ലിങ്ങൾ വിജയിക്കാൻ വേണ്ടി നിങ്ങൾ ഇരുന്ന് ദ്വാരന്നോ, ഈ യുദ്ധത്തിന് നിങ്ങൾ വരണ്ട. കണ്ടോ ഇസ്ലാമിന്റെ സത്യസന്ധത? അമുസ്ലിങ്ങളോട് ചെയ്ത വാക്ക്, യുദ്ധത്തിന് ആകെ മുന്നൂറ്റി പതിമൂന്ന് ആളുള്ള സമയത്ത് ആയിരത്തോളം ആളോട് യുദ്ധം ചെയ്യുമ്പോൾ രണ്ടാളതിൽ കൂടിയ മെച്ചമാണ്. ആ രണ്ടാളോട് നല്ല ആവശ്യത്തിന് യുദ്ധതന്ത്രമൊക്കെ അറിയുന്ന ആളാണ് ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ യുദ്ധം ചെയ്യണ്ട, നിങ്ങൾ മാറി നിൽക്ക്, നിങ്ങൾ അവരോട് സത്യം ചെയ്തല്ലേ പോന്നത്, നിങ്ങൾ ദുആ ചെയ്യും, ഞങ്ങൾ വിജയിക്കാം, ഞങ്ങളെ യുദ്ധം ചെയ്തു. നഫീ ബി അഹ്ദിഹിം, അവരോട് നിങ്ങൾ ചെയ്ത കരാർ പാലിച്ചേ പറ്റൂ. കണ്ടോ, അതാണ് ഇസ്ലാമിന്റെ സത്യസന്ധത. ഇസ്ലാം അങ്ങനെയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇസ്ലാമിന്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, സത്യസന്ധത, അത് വിട്ടുകൊടുക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ ഇസ്ലാം മത പ്രബോധനം നടത്തുമ്പോൾ നബി തങ്ങളെ കള്ളനാക്കിയ ആളുകൾ, നബി തങ്ങൾ ശ്രീലമ്പടനാണെന്ന് പറഞ്ഞവർ, ഒരിക്കലും ഇസ്ലാമിലേക്ക് വരില്ലെന്ന് പ്രതിജ്ഞ ചെയ്തവർ, ഞങ്ങളുടെ ബിംബങ്ങളെ എതിർത്ത മുഹമ്മദിനെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞവർ, ഒരു ദിവസം നബി തങ്ങളുടെ മുമ്പിൽ വന്നല്ലോ, മുഹമ്മദേ നീ വലിയവനാണ്, ഞങ്ങൾ അംഗീകരിച്ചു. ആരാ വന്നത്? ഖുറൈശി പ്രമുഖരിൽ പലരും. എന്താ വരാൻ കാരണം? അവരുടെ അന്ധവിശ്വാസം. വിശ്വാസമല്ല, അന്ധവിശ്വാസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ ഇബ്രാഹിം എന്ന കുട്ടി മരിച്ചു. ഇബ്രാഹിം എന്ന കുട്ടി മരിച്ചപ്പോൾ ഗ്രഹണം ഉണ്ടായി, സൂര്യഗ്രഹണം.
അവർക്കൊരു വിശ്വാസമുണ്ട്, ഗ്രഹണം ബാധിക്കുന്നത് ഏതോ പ്രധാനപ്പെട്ട ആൾ മരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രധാനിയായ ഒരാൾക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടാകുമ്പോഴാണ്. മുഹമ്മദിന്റെ കുട്ടി മരിച്ചപ്പോൾ മുഹമ്മദ് നബിക്ക് ദുഃഖമുണ്ട്. അപ്പോഴാണ് സൂര്യഗ്രഹണം വരുന്നത്. അവർ ഓടി വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് നീ വലിയ മനുഷ്യനാന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അതുകൊണ്ട് ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരാൻ പോവാണെന്ന് അവരാഗ്രഹം. നബി തങ്ങൾ ഒന്നും ചെയ്യണ്ട, നബി തങ്ങൾ ഒരു കളവും പറയണ്ട, മിണ്ടാതിരുന്നാൽ മതി, മിണ്ടാതെ ഇങ്ങനെ ഇരുന്നാൽ മതി, അവർ മുഴുവൻ വിശ്വസിക്കും. ഒരുപാട് ഖുറൈശി പ്രമുഖർ ഇസ്ലാമിലേക്ക് വരും. കുട്ടി മരിച്ചെന്ന് ഗ്രഹണമുണ്ടായി. നബി തങ്ങൾ പുറത്തിറങ്ങിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കണ്ട, നിങ്ങൾ ഈ പറയുന്ന തെറ്റാണ്. ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ലാ. സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദിട്ടാന്തങ്ങളിൽപ്പെട്ട ഒന്നാണ്. അത് അള്ളാഹുവിന്റെ ദിട്ടാന്തമാണ്. ലാ യൻഖസിഫാനി ബിമൗത്തിൻ വലാ ബിഹയാ. ഒരാൾ ജനിച്ചത് കൊണ്ടോ ഒരാൾ മരിച്ചത് കൊണ്ടോ ഗ്രഹണം ഉണ്ടാവൂല. അത് പ്രകൃതി പ്രതിഭാസമാണ്. ആ അന്ധവിശ്വാസം വെച്ചുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിലേക്ക് വരണ്ട. അവരെ മടക്കി അയച്ചു. നോക്ക്, നബി തങ്ങൾ മിണ്ടാതിരുന്നാൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വരുമായിരുന്നു. ഇസ്ലാം ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടോ തെറ്റായ പ്രചരണം നടത്തിക്കൊണ്ടോ ആളെ കൂട്ടുന്ന ഏർപ്പാടേയല്ല. ആ തെറ്റ് ജനങ്ങൾക്ക് തിരുത്തി കൊടുക്കണം നമ്മൾ. ഇസ്ലാം സംശുദ്ധമാണ്, സത്യസന്ധമാണ്. ഒരു നിലക്കും സത്യസന്ധതയ്ക്ക് വിരുദ്ധമായ ഒരു കാര്യം അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ ഒരു ഹിന്ദു സുഹൃത്തിനോടാണെങ്കിലും ശരി, ഇടപാട് നടത്തിയിട്ട് അവൻ അമുസ്ലിമല്ലേ എന്ന് പറയാൻ പാടില്ല. മരിച്ചു ചെന്നാൽ പടച്ചറബ് കണക്ക് ചോദിക്കുമ്പോ അമുസ്ലിമിന് കൊടുക്കാനുള്ള കണക്കും ചോദിക്കും. അവന് കൊടുക്കാനുള്ള പണം കൊടുത്തിട്ടേ പറ്റൂ. കടം അതും കടം തന്നെയാണ്. മയ്യത്തിന്റെ പുറത്ത് വെച്ച് കടം കണക്ക് പറയുമ്പോൾ മുസ്ലിമിന്റെ കടം മാത്രമല്ല, ഒരു ഹിന്ദുവിന് കൊടുക്കാനുണ്ടെങ്കിൽ ആ കടം കടമാണ്. ജാതീയത ഒരിക്കലും ഇസ്ലാമിന്റെ മുമ്പിൽ ഈ ബന്ധങ്ങൾക്ക് തടസ്സമല്ല. നമ്മൾ ഇസ്ലാമായി ജീവിക്കുന്നു, മറ്റുള്ളവർ മറ്റു മതക്കാരായി ജീവിക്കുന്നു. മനുഷ്യരെന്ന രീതിയിൽ അവർക്കൊക്കെ പരിഗണന കൊടുക്കേണ്ടവരാ നമ്മൾ.